കൊല്ലങ്കോട് വാഴപ്പുഴയ്ക്ക് സമീപം ചേക്കോലിൽ കമ്പിവേലിയിൽ കുടുങ്ങിയ പുലിയെ മയക്കുവെടി വെച്ച് പിടികൂടി. RRT സംഘം കൂട്ടിലേക്ക് കയറ്റിയ പുലിയെ ജനവാസ മേഖലയിൽ നിന്ന് മാറ്റി. പുലർച്ചെ കമ്പിവേലിയിൽ കുടുങ്ങിയ പുലിയെ ഉച്ചയ്ക്ക് 12:15-ഓടെയാണ് പിടികൂടിയത്. പുലിയുടെ ശരീരത്തിൽ പരിക്കുകളുണ്ടോ എന്ന് വെറ്റിനറി ഡോക്ടർമാർ പരിശോധിക്കും.
കൊല്ലങ്കോട് വാഴപ്പുഴ സ്വദേശി ഉണ്ണികൃഷ്ണന്റെ മാവിൻതോപ്പിൽ കുടുങ്ങിയ പുലിയെ ആദ്യം വലയിട്ട് പിടികൂടാനുള്ള ശ്രമം വനംവകുപ്പ് നടത്തിയെങ്കിലും പുലി അക്രമാസക്തനായി തുടർന്നതിനാൽ മയക്കുവെടിവെക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പുലി കുടുങ്ങിക്കിടക്കുന്നതിന് വളരെ അടുത്തുനിന്ന് ഒരു ഡോസ് മയക്കുവെടിയാണ് വെറ്റിനറി ഡോക്ടർ നൽകിയത്. 10 മിനിറ്റ് നേരം കൊണ്ട് പുലി മയക്കത്തിലായി. തുടർന്ന് RRT സംഘം പുലിയെ കൂട്ടിലാക്കി ജനവാസ മേഖലയിൽ നിന്ന് മാറ്റി. മയക്കുവെടി ഉതിർക്കുന്നതുവരെയും പുലി രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തിയിരുന്നു. തീരെ ചെറിയ കുരുക്കിലാണ് പുലി കുടുങ്ങിയിരുന്നത് എന്നതിനാൽ ഏത് നിമിഷവും കുരുക്കിൽ നിന്ന് കുതറിയോടാനുള്ള സാധ്യതയും വനംവകുപ്പ് തള്ളിക്കളഞ്ഞിരുന്നില്ല. ഇങ്ങനെ പുലി രക്ഷപ്പെട്ടാൽ വലിയ അപകടമുണ്ടാകും എന്നിരിക്കെ പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശവും നിയന്ത്രണ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. പുലർച്ചെയാണ് പുലി കമ്പിവേലിയിൽ കുടുങ്ങിക്കിടക്കുന്നതായി കാണപ്പെട്ടത്. ഉടൻ തന്നെ നാട്ടുകാർ വനംവകുപ്പിന് വിവരം അറിയിച്ചു. തുടർന്ന് വനം ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധിക്കുകയുണ്ടായി. വലിപ്പവും ആരോഗ്യവുമുള്ള പുലിയായതിനാൽ രക്ഷിക്കാനായി അടുത്തു ചെല്ലുമ്പോൾ ആക്രമിക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് പുലിയെ മയക്കുവെടിവെച്ച് പിടികൂടാൻ തീരുമാനിച്ചത്. തുടർന്ന് റാപ്പിഡ് റെസ്പോൺസ് ടീമും വനംവകുപ്പിന്റെ വെറ്റിനറി ഡോക്ടറും സ്ഥലത്തെത്തി പുലിയുടെ ജീവന് അപകടമുണ്ടാവാതെ രക്ഷിച്ചെടുക്കുകയായിരുന്നു. പുലി കുടുങ്ങിയത് കാണാൻ കൗതുകത്തോടെ എത്തിയ ആളുകളെ കയർകെട്ടിയും പോലീസിന്റെ സഹായത്തോടെ നിയന്ത്രിച്ചുമാണ് മയക്കുവെടി വെക്കാനുള്ള നടപടികൾ ക്രമീകരിച്ചത്.
നമ്മുടെ എടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഇത് വരത്തില്ല.
നമ്മുടെ എടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഇത് കട്ടറ.
കട്ടി ഒരു കട്ടറ.
2 വർഷമായി വാഴപ്പുഴയിലും പരിസര പ്രദേശങ്ങളിലും പുലിയുടെ സ്ഥിരം സാന്നിധ്യമുള്ളതായാണ് നാട്ടുകാർ പറയുന്നത്. പലതവണ പുലിയെയും പുലിക്കുട്ടികളെയും പ്രദേശത്ത് കണ്ടവരുണ്ട്. രാത്രികാലങ്ങളിൽ അത്യാവശ്യത്തിന് പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു. അതേസമയം പാലക്കാട് നഗരത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് പുലിയിറങ്ങിയ സംഭവം ജനങ്ങൾ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഹൃദയ തിയേറ്ററിന് മുന്നിൽ ഗവൺമെന്റ് സ്കൂളിലേക്ക് ഓടിക്കയറിയ പുലിയെ അന്ന് ജീവനോടെ പിടികൂടാനായില്ല. വാളയാറിൽ നിന്നും ലോറിയിൽ കയറിയാണ് പുലി നഗരത്തിലെത്തിയത്. UTV news, Palakkad.